ജവഹർലാൽ നെഹ്റു അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യൻ നേതാക്കളൊക്കെ മാറി നിൽക്കട്ടെ, നിലവിലിപ്പോൾ ഉള്ള ഗ്ലോബൽ പൊളിറ്റിക്കൽ ലീഡേഴ്സിൽ താങ്കൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളാരായിരിക്കും?
എന്നെ വല്ലാതെ വറി ചെയ്യുകയാണ് അത്, വല്ലാതെ.
അല്ലെങ്കിൽ വറി ചെയ്യാന്നല്ല ഉദ്ദേശിക്കുന്നത്, ഇൻസ്പയർഡ് ആയിട്ട് നമുക്ക് എടുക്കാൻ സാധിക്കുന്ന ഒരാളെ താങ്കൾ അങ്ങനെ ആ, പറയാൻ പറ്റുമോ?
ഇപ്പോൾ നമുക്ക് ഇപ്പം നമുക്ക് ഉള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് ഗ്ലോബൽ ലീഡേഴ്സ് പലരും ഇപ്പോൾ പോപ്പുലിസ്റ്റ് നേതാക്കളായി, ഡിക്റ്റേറ്റർഷിപ്പിൻ്റേതായി.
ഉം. ഉം.
നമുക്ക് എടുത്തു കാണിച്ച ഒരാളെ നമുക്ക് പറയാൻ പറ്റാത്ത, പണ്ട് അങ്ങനെയല്ലല്ലോ. പണ്ടൊരു കാലത്ത് അമേരിക്കൻ പ്രസിഡന്റുമാരായി വരുന്നവർ, ബ്രിട്ടീഷ് പ്രധാനമന്ത്രിമാരായി വരുന്നവർ, പല രാജ്യങ്ങളിലും വളരെ ശ്രദ്ധ, ജർമ്മനിയിലെ ചാൻസലർമാരായി വരുന്ന ആളുകൾ, ഇങ്ങനെ പലരും ഉണ്ടായിരുന്നു. ഇപ്പം നമുക്കങ്ങനെ ചൂണ്ടിക്കാണിച്ച് നമുക്കൊരു റോൾ മോഡൽ എന്ന് പറയാനുള്ള ആളില്ല. പലരെയും നമ്മൾ ഭീതിയോടുകൂടിയാണ് നോക്കുന്നത്. എനിക്ക് പേടിയാണ് ലോക നേതാക്കൾ ചെയ്യുന്നത്. ഇപ്പോൾ ഞാൻ പുട്ടിനെക്കുറിച്ചൊക്കെ സ്റ്റഡി ചെയ്തപ്പോൾ പുട്ടിനൊക്കെ സ്റ്റാലിനേക്കാളും വലിയ ഡിക്റ്റേറ്ററായി മാറുകയാണ്. അതിപ്പോൾ ഫിലിപ്പൈൻസിൽ നോക്കിയാൽ, ടർക്കിയിലെ എറിക് ഓർദനെ നോക്കിയാൽ, എല്ലാ സ്ഥലത്തും. അപ്പോൾ ആ ഇന്ത്യയിലെ ഒരു മോഡിയുടെ രീതി അതെല്ലാം ഒരു എക്രോസ് the world ഇത്തരം ഒരു പുതിയ ലീഡർഷിപ്പ്. അപ്പോൾ ഞാനതിൻ്റെ അകത്തൊരു തിയറി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട് ഈ കാര്യത്തെക്കുറിച്ച്. അതായത് ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയാണ് രണ്ട് മഹായുദ്ധങ്ങൾ നടന്ന സമയം അല്ലേ? ലോകം മുഴുവൻ നാലഞ്ച് കോടി ആളുകൾ മരണപ്പെട്ടു. ലോകത്തിലെ ഹിറ്റ്ലർ, പോൾ പോട്ട്, മുസോളിനി, സ്റ്റാലിൻ തുടങ്ങിയ ഏകാധിപതികളുണ്ടായി. ലോകത്തിൻ്റെ ഒരു ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. പക്ഷേ ലോകം ഏറ്റവും കൂടുതൽ ഭീതിതമായ ഒരു കാലമാണ് ലോകം മുഴുവൻ. അതിൽ നിന്നാണ് നമ്മൾ കൊളോണിയലിസത്തിൽ നിന്ന് മാറി ഡീ കൊള കൊളണൈസേഷൻ വന്നു, ജനാധിപത്യത്തിലേക്ക്, ഏകാധിപത്യത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് ലോകരാജ്യങ്ങൾ വന്നു. ഒരുപാട് മാറ്റങ്ങൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലുണ്ടായി. പക്ഷേ എൻ്റെ തിയറി ഇപ്പോൾ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ നടന്ന അതേ കാര്യങ്ങൾ വേറൊരു ഫോർമാറ്റിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ ലോകത്തെല്ലായിടത്തും ഉണ്ടാകുന്നു എന്നുള്ളൊരു അപകടകരമായ നിലയാണ്. വേറെ ഫോർമാറ്റാണ്. ഞാൻ എനിക്ക് കളിയാക്കി പറയുന്നത്, അന്ന് ഗീബൽസ് ആയിരുന്നു പ്രൊപ്പഗാൻഡ മിനിസ്റ്റർ ഹിറ്റ്ലറുടെ. ഒരു നുണ ആയിരം പ്രാവശ്യം പറഞ്ഞാൽ സത്യമായി മാറുമെന്ന് വിശ്വസിച്ച ഒരാൾ. അന്നത്തെ ഗീബൽസിൻ്റെ റോൾ ഇന്നത്തെ പി ആർ ഏജൻസികളാണ്. അവരത് ആ പി ആർ പ്രൊപ്പഗാൻഡ നടത്തി ഗീബൽസിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിൽ പ്രചരണം നടത്തി ആ തെറ്റായ കാര്യങ്ങൾ ചെയ്യുന്നവരെ വൈറ്റ് വാഷ് ചെയ്തെടുക്കുകയാണ്.
ഓക്കെ.
ഏ അതിൽ സോഷ്യൽ മീഡിയ ഹാൻഡിൽസ് ഉപയോഗിക്കുകയാണ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിക്കുകയാണ്.
ഉം. ഉം.
പിന്നെ അവർ ചെയ്യുന്ന തെറ്റായ കാര്യങ്ങൾ ശരിയാണ് എന്ന് സ്ഥാപിച്ചെടുക്കുകയാണ്.
ഉം.
ശരിയായ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ ക്രൂശിക്കപ്പെടുകയാണ്.
ശരി.
അതിന് എന്ത് ചെയ്യും? ഇപ്പോൾ ഇപ്പോൾ നമ്മൾ ശരി ഏതാണ് തെറ്റേതാണെന്നുള്ളത് തന്നെ ക്വസ്റ്റിനൊക്കെ അവിടെ നിൽക്കട്ടെ. ശരിയുണ്ടല്ലോ, ഒരു ശരിയായ വഴിയുണ്ടല്ലോ, ശരിയായ കാര്യങ്ങളുണ്ട്.
ഉം.
ശരിയായ വഴി കാര്യം ചെയ്യുന്ന ഒരാളെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ വഴിയും എ ഐ ടൂൾ ഉപയോഗിച്ചും അയാളെ വഷളാക്കാൻ പറ്റും.
അതെ
അയാളെതിരെ ചെളിവാരി എറിഞ്ഞയാൾക്ക് റോട്ടിലൂടെ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സ്ഥിതി ഉണ്ടാകും.
അതെ അതെ.
അതേ അവസരത്തിൽ ക്രൂരമായ തെറ്റ് ചെയ്യുന്ന ഒരാളെ ഒരിക്കലും ക്ഷമിക്കാൻ പറ്റാത്ത, ഒരിക്കലും ക്ഷമ കൊടുക്കാൻ നമുക്ക് ക്ഷമിക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ടല്ലോ, ക്ഷമിക്കാൻ പറ്റാത്ത തെറ്റുകൾ ചെയ്യുന്ന ആളുകളെ വൈറ്റ് വാഷ് ചെയ്തെടുക്കാനും പറ്റുന്ന സംവിധാനങ്ങളാണ് ഇന്ന് നിലവിലുള്ളത്.
ഉം. ഉം. ഉം.
അതെന്നെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്.
ഓക്കെ. ധാരാളം യാത്രകൾ നടത്താറുള്ള ആളായിരിക്കും, സ്വാഭാവികമായിട്ടും ധാരാളം രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടാവാം. ആ, ഏറ്റവും കൂടുതൽ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ രാജ്യത്ത് പോയപ്പോഴത്തേക്കും ഈ രാജ്യം കൊള്ളാം, നമ്മുടെ നാട് ഇതുപോലെയൊക്കെ ആവണം എന്ന് തോന്നിയ ഒരു രാജ്യം ഏതായിരിക്കും?
അല്ല, എന്നെ യൂറോപ്പ് വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്. യൂറോപ്പ് കാരണം നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്, കേരളത്തിൻ്റെ അത്ര പോലുമില്ല പല രാജ്യങ്ങളും.
ഉം. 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 ഉം.
പക്ഷേ വ്യത്യസ്തമായ കൾച്ചറാണ്, വ്യത്യസ്തമായ പശ്ചാത്തലങ്ങളാണ്, അവരുടെ പൈതൃകമാണ്, ഓരോ സ്ഥലത്തുള്ള സിവിലൈസേഷൻ വേറെയാണ്.
ഉം. ഉം. ഉം.
അത് നമ്മൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ വിസ്മയിപ്പിക്കുന്ന ഈ വൈവിധ്യങ്ങളാണ്. ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, സ്വീഡൻ, ഡെൻമാർക്ക്, നോർവേ, അവിടുത്തെ ഒരു കൾച്ചറും അവിടുത്തെ ഇപ്പോൾ ഹാപ്പിനെസ് എന്നൊക്കെ പറയുന്നത് അവിടെയാണ്, വളരെ പ്രത്യേകതയാണ്. അവിടുത്തെ ടാക്സേഷൻ അവിടുത്തെ വ്യത്യാസമാണ്, വ്യത്യസ്തമായ രീതികളാണ്. അപ്പോൾ ഡെൻമാർക്ക്, നോ നോർവേ എല്ലാം നമ്മുടെ മത്സ്യബന്ധനവുമായി ബന്ധപ്പെട്ടുള്ള ഡെവലപ്മെൻറ്റ്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റിൻ്റെ ഇൻഡെക്സ് സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ വളരെ വ്യത്യാസമാണ്.
അതെ.
ഇപ്പോൾ നമ്മൾ ഈ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ വിക്ടിംസ് ആയിട്ടുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ നമ്മൾ പോളണ്ട്, ജർമ്മനി, അങ്ങനെയുള്ള ആ സ്ഥലങ്ങൾ, അവിടെ ചെല്ലുമ്പോൾ വേറെ വ്യത്യസ്തമായ കാര്യങ്ങളാണ് ചെയ്യുന്നത്. നമ്മൾ ഇറ്റലി പോകുമ്പോൾ വേറൊന്നാണ്, സ്പെയിൻ പോകുമ്പോൾ വേറൊന്നാണ്. എന്നെ അവിടെ എല്ലാം ആകർഷിച്ചിട്ടുള്ളത് അവരുടെ ഒരു കൾച്ചറൽ ലെഗസി, ഒരു സാംസ്കാരിക പൈതൃകത്തെ അവരെത്ര മനോഹരമായിട്ടാണ് സൂക്ഷിച്ചു വച്ചിരിക്കുന്നത്. ഒന്നും നശിക്കാതെ, ഒന്നും തകർക്കാതെ. സത്യത്തിൽ നമുക്ക് അതിനേക്കാളേറെ നമ്മുടെ രാജ്യത്ത് ഒരുപാട് പൈതൃകങ്ങളുണ്ട്, നമുക്ക് ഒരുപാട് കൾച്ചറൽ ലെഗസി നമുക്കുണ്ട്. പക്ഷെ നമ്മളതൊന്ന് സംരക്ഷിക്കുന്ന കാര്യത്തിൽ നമ്മൾ പരാജയമാണ്. അവരതെല്ലാം ഓരോന്നോരോന്നായി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ ഈ ചെറിയ രാജ്യങ്ങൾ കൊണ്ടും ചെറിയ ജനസംഖ്യ ഉള്ളത് കൊണ്ടും ഇപ്പം നമ്മൾ അവിടെ പോയിട്ട് അവിടെ പോലെ ഇന്ത്യ ആകണം എന്ന് നമ്മൾ പറയുന്നതിലും രാജ്യത്തെ കുറ്റപ്പെടുന്നത് ശരിയല്ല.
പക്ഷെ നമുക്ക് ചൈനയിൽ പോയിട്ട് വേണമെങ്കിൽ ഇന്ത്യ അതേപോലെ ആവണമെന്ന് വേണേൽ പറയാം.
ചൈനയെ പോയിട്ട് ആ ചൈനയുടെ ഒരു മറുവശമുണ്ട്. ചൈനയുടെ ചൈന കഴിഞ്ഞ ഒരു ഇരുപത്തഞ്ച് വർഷത്തിനിടയിലുണ്ടായ ചേഞ്ചാണ്, ഭയ വലിയ ചേഞ്ചാണ്.
ഭയങ്കര ചേഞ്ചാണ്.
ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഭയങ്കരമായിട്ട് അവരുണ്ടായി.
അതെ.
പക്ഷേ അവരുടെ ജനജീവിതത്തിലേക്ക് അത് പൂർണ്ണമായി അത് കടന്നു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അവിടെ ചൂഷണമുണ്ട്, ഇല്ലേ?
ഉം.
ചൂഷണമുണ്ട്.
ഉം.
കാരണം
ചൈനയിൽ ശരിക്കും നടക്കുന്ന കമ്മ്യൂണിസം ആണോ?
അല്ല അല്ലല്ലോ.
ഓക്കെ.
അപ്പോൾ ഈ ഡെങ് സിയാവോ പിൻ പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, പൂച്ച കറുത്തതാകട്ടെ വെളുത്തതാകട്ടെ എന്നുള്ള ഒരു വളരെ പ്രസിദ്ധമായൊരു വാചകമുണ്ടല്ലോ.
ഉം.
അതായത് ഇസത്തിന് പ്രാധാന്യമില്ലെന്നാണ് ആ പറഞ്ഞതിൻ്റെ, അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്.
ഓക്കെ.
ശരിക്കൊരു ക്യാപിറ്റലിസ്റ്റ് രാജ്യം പ്രവർത്തിക്കുന്നത് പോലെ തന്നെയാണ് അവർ ചെയ്യുന്നത്.
അതേ രീതിയിലല്ലേ? അതെ.
ആ ക്യാപിറ്റലിസ്റ്റ് രാജ്യത്ത് പോലും തൊഴിലാളികൾക്ക് അവകാശങ്ങളുണ്ടാവും.
ആ.
അപ്പോൾ അവിടെ ഏതെങ്കിലും തൊഴിലാളിക്ക് അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റുമോ?
ഉം.
അവിടെ വാദിക്കാൻ പറ്റില്ല, അവകാശങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ പറ്റില്ല.
ഉം. ഉം.
നമ്മളിപ്പോൾ വലിയ കമ്പനികളൊക്കെ തുറന്ന് പുറത്തു വിടുമ്പോൾ സൈക്കിളിൽ യാത്ര ചെയ്യുന്ന അയ്യായിരം പതിനായിരം തൊഴിലാളികളിങ്ങനെ സൈക്കിളിൽ പോകുന്നവരുണ്ട്.
ഉം.
അപ്പം അവരുടെ ഓരോരുത്തരുടെയും ഏ വിയറ്റ്നാമിൽ നമുക്ക് കാണാം, വിയറ്റ്നാമും മാറ്റങ്ങളിലൂടെ പോവുകയാണ്.
ഇതേ കാഴ്ച നമുക്ക് വിയറ്റ്നാമിലും കാണാം. ഇതേ കാഴ്ച നമുക്ക് വിയറ്റ്നാമിലും കാണാം. അതെ. അതെ.
അതായത് വിയറ്റ്നാമിനെ ശരിക്കും സ്റ്റഡി ചെയ്യേണ്ട ഒരു രാജ്യമാണ്.
ഉം.
കാരണം ഈ അമേരിക്കൻ ഇൻവേഷന് ശേഷം ആ ഒരു രാജ്യത്തെ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കി അമേരിക്കൻ ഇൻവേഷൻ.
ഉം.
ശരിക്കും നമ്മൾക്ക് ഇപ്പോഴും വേദനിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് വിയറ്റ്നാമിനെ കുറിച്ച് നമ്മൾ പഠിക്കുകയും ചെയ്യുമ്പോൾ. യുദ്ധമുണ്ടാക്കിയ കെടുതികളുണ്ട്. ആ യുദ്ധത്തെ ഒന്നുമില്ലാത്ത ഒരു രാജ്യം അതിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് ചെറുത്ത് നിൽക്കുകയും അതിനെ മറികടക്കുകയും അവർക്ക് അവിടെ നിന്ന് തിരിച്ചു പോകാൻ നിർബന്ധിതരാകുകയും ചെയ്തു. എന്നിട്ട് അവർ തുടങ്ങിയ ഒരു ഒരു ഡെവലപ്മെൻ്റ് ഉണ്ട്.
ഓക്കെ.
നമുക്ക് വേണമെങ്കിൽ ജപ്പാനെക്കുറിച്ചും അതുപോലെ പറയാം.
ഉം.
സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ് മുഴുവൻ തകർന്നു പോയ, അണുബോംബെല്ലാം ഇട്ട് തകർന്നു പോയ ജപ്പാൻ ഒരു ഒരു ഉയർത്തെഴുന്നേൽപ്പ്.
പിന്നെ അതെ. അത് ഭയങ്കരമായിരുന്നു.
അങ്ങനെ ലോകത്ത് നമ്മൾ നോക്കുമ്പോൾ ജപ്പാനെക്കുറിച്ചും വിയറ്റ്നാമിനെക്കുറിച്ചുമാണ് നമുക്ക് ഏറ്റവും സ്റ്റഡി ചെയ്യേണ്ട രാജ്യങ്ങൾ. പിന്നെ ഒന്ന് എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലം അഫ്ഗാനിസ്ഥാനാണ്.
ഉം.
അത് ചരിത്ര വായനയിലൂടെ വേദനിപ്പിച്ചിട്ടുള്ളതാണ്.
ഓക്കെ.
ഏറ്റവും മനോഹരമായ ഒരു രാജ്യമായിരുന്നു, ഏറ്റവും മനോഹരമായ രാജ്യം, ഏറ്റവും സന്തോഷവും സൗഹൃദവും നല്ല കാലാവസ്ഥയും നല്ല ജനങ്ങളുണ്ടായ രാജ്യത്തേക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിലാണ് ആദ്യത്തെ ഇൻവേഷൻ, ബ്രിട്ടീഷ് ഇൻവേഷൻ.
ഉം.
അപ്പോൾ വില്യം ഡാർബിളിൻ്റെ മനോഹരമായ ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം അതിൽ പറയുന്നത് ബ്രിട്ടീഷുകാരാദ്യം ഡൽഹിയിൽ നിന്നാണ് അവിടെ പോകുന്നത്. അന്ന് അവിടെ തകർത്തു തുടങ്ങിയതാണ്. പിന്നെ സോവിയറ്റ് ഇൻവേഷനായി, സോവിയറ്റ് യൂണിയൻ അവിടെ ആക്രമിച്ചു. പിന്നെ അമേരിക്കയുടെ ആക്രമണം ഉണ്ടായി. ഇങ്ങനെ ലോകത്തിലെ രാജ്യങ്ങളെല്ലാം, പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം ആക്രമിച്ച് ആക്രമിച്ച് ഒരു രാജ്യത്തിൻ്റെ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുത്തി. അപ്പോൾ അവിടുത്തെ കുട്ടികൾക്ക് പോലും യുദ്ധം ചെയ്യാനേ അറിയുള്ളൂ, വേറൊന്നും അറിയില്ല.
ഉം.
ഒരു രാജ്യത്തെ വലിയൊരു കൾച്ചറൽ ലെഗസിയുള്ള, ഒരു വലിയ സാംസ്കാരിക പൈതൃകമുള്ള, ഇപ്പോൾ ഈ ബാബർനാമ ഒക്കെ വായിക്കുമ്പോൾ ബാബർ അവിടെ നിന്ന് വന്നതാണ്, കാബൂളിൽ നിന്ന് വന്ന ആളാണ്.
ഉം.
ആ ബാബർനാമയിലൊക്കെ ബാബർ കാബൂളിനെ കുറിച്ചും അഫ്ഗാനിസ്ഥാനെക്കുറിച്ചൊക്കെ വിവരിക്കുന്ന കേട്ടാൽ ആ രാജ്യത്തെക്കുറിച്ച്, ആ രാജ്യമല്ല ഇന്ന് അഫ്ഗാനിസ്ഥാൻ.
ഉം. ശരിയാണ്. ഓക്കെ.
അതുപോലെ നമ്മൾ പറയുമല്ലോ സിറിയ, ലെബനൻ അതിമനോഹരമായ രാജ്യമായിരുന്നു.
ഉം. ഉം.
യുദ്ധങ്ങൾ കൊണ്ടും കെടുതികൾ കൊണ്ടും ആണ്.
തകർക്കപ്പെട്ട രാജ്യങ്ങൾ ധാരാളം.
യുദ്ധങ്ങളെക്കുറിച്ചും ചരിത്രങ്ങളെക്കുറിച്ചും പറയുമ്പോൾ എൻ്റെ മനസ്സിലെ ചിത്രം എന്ന് പറഞ്ഞാൽ എക്സോഡസാണ്, പലായനങ്ങളാണ്.
ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ ജീവിക്കുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക ചുറ്റുപാടുകളിൽ നിന്ന് നമ്മുടെ എല്ലാം ഉപേക്ഷിച്ച് കിട്ടിയതെല്ലാം വാരിയെടുത്ത് ബാക്കിയെല്ലാം ജീവിതത്തിലെ എല്ലാ സമ്പാദ്യങ്ങളും സ്ഥലവും വീടും എല്ലാം ഉപേക്ഷിച്ച് കുഞ്ഞുങ്ങളെയും മാറോടടക്കി പിടിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ജീവൻ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ നടത്തുന്ന പലായനം എന്ന് പറഞ്ഞു എന്നെ ഏറ്റവും കൂടുതൽ ഹോണ്ട് ചെയ്യുന്ന, വേദനിപ്പിക്കുന്ന സാധനം.
ഉം. അതെ.
എനിക്ക് ആ ഒരു ചിത്രം കണ്ടാൽ ഞാൻ ഡൗൺ ആവും. ഏത് ഈ പലായനങ്ങളുടെ ചിത്രം എന്ന് പറയുന്നത്, അത് ലോകത്തെ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട് ആ പലായനങ്ങൾ. പക്ഷെ അത് ഇപ്പോഴും ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വ്യത്യാസം.
അതെ.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു, എഴുപതുകളുടെ തുടക്കത്തിൽ ഒരു ഈ അമേരിക്ക നാപ്പാം ബോംബാണ് അവിടെ ഇട്ടിരുന്നത്. തീ പിടിക്കും ആ ബോംബിട്ട ആ പ്രദേശം മുഴുവൻ കത്തി നശിക്കും. ഈ നാപ്പാം ബോംബിട്ടപ്പോൾ ഒരു കുഞ്ഞു പെൺകുട്ടി ഓടിപ്പോകുന്നൊരു ചിത്രമുണ്ട് ഇല്ലേ, പുറകെ ഇങ്ങനെ തീയാളുന്നു, ഒരു നഗ്നയായിട്ടൊരു ഒരു കുഞ്ഞ് പെൺകുട്ടി. അത് ലോകത്തെ മുഴുവൻ വല്ലാത്ത സ്വാധീനിച്ചൊരു ചിത്രമാണ്. ആ ചിത്രം പുലിറ്റ്സർ പ്രൈസൊക്കെ നേടിയ ചിത്രമാണ്. ആ ചിത്രം കണ്ടതിന് ശേഷം ലോകത്തെല്ലായിടത്തും അമേരിക്കയിലുൾപ്പെടെ യുദ്ധത്തിനെതിരായി, ഈ അക്രമങ്ങൾക്കെതിരായിട്ടുള്ള വലിയൊരു പ്രതിഷേധ സ്വരം ഉയർന്നു വന്നു. സെവൻറ്റീസിലാണ്, അമ്പത് കൊല്ലം മുമ്പാണ് വലിയ ശബ്ദം ഉയർന്നു വന്നു ലോകത്തെല്ലായിടത്തും. ലോകത്തെല്ലായിടത്തും അമേരിക്ക വിയറ്റ്നാമിൽ നിന്ന് പിന്മാറണമെന്ന് അമേരിക്കയിൽ നിന്ന് തന്നെ വലിയ സമ്മർദ്ദം ഉണ്ടായി. യുദ്ധങ്ങൾക്കെതിരായിട്ടുള്ള വലിയ പ്രതിഷേധം ഉണ്ടായി.
അതെ. അതെ.
മനുഷ്യന് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ചെയ്യണം എന്നുള്ളതുണ്ടായി. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ ഈ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ നമ്മുടെ ഗാസയിൽ കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ്, കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ്. എവിടെയെങ്കിലും ഒരു അനക്കമുണ്ടോ?
ഉം.
ഏ ഇപ്പോഴുള്ള ആളുകൾ പറയുന്നത് എന്താ? I feel nothing എന്നാണ്. എനിക്കൊന്നും തോന്നുന്നില്ല. കാരണം എന്താ, എനിക്ക് എൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ.
ഓക്കെ.
എനിക്ക് കുഞ്ഞുങ്ങളെ വെടിവെച്ച് കൊല്ലുകയും കുഞ്ഞുങ്ങൾ വീഴുകയും പട്ടിണി കൊണ്ട് കുഞ്ഞുങ്ങൾ ഒരു പാത്രത്തിൽ ഭക്ഷണമായി ചെല്ലുമ്പോൾ ആ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടി കരഞ്ഞുകൊണ്ട് നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് ആരോരുമില്ലാതായി അനാഥരായി തീരുന്ന കുഞ്ഞുങ്ങളുടെ നിലവിളികൾ, അതൊക്കെ ലോകത്തെല്ലായിടത്തു നിന്ന് ഉയരുന്നുണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ ലൈൻ എന്താ? I feel nothing, എനിക്കൊന്നും തോന്നുന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ അമ്പത് കൊല്ലത്തിനിടയിലുണ്ടായ ഈ മാറ്റം ഭീതിപ്പെടുത്തുന്ന മാറ്റമാണ്, ഭീതിപ്പെടുത്തുന്ന മാറ്റമാണ്. നാപ്പാം ബോംബിലെ കുട്ടിയെ കണ്ടിട്ടുണ്ടായ ഒരു വികാരം, ലോകം മുഴുവനുണ്ടായ ഒരു വികാരം, ഓടി രക്ഷപ്പെടുന്നൊരു കുട്ടിയെ കണ്ടിട്ടാണ്.
അതെ.
അത് കുഞ്ഞുങ്ങളെ കൊല്ലുന്നത് കണ്ടിട്ട് പോലും നമുക്ക് ആ വികാരം ഇല്ല എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഗസയിലെ കേസൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒരു കേസായിട്ട് ഞാൻ പറഞ്ഞത്, ഇഷ്ടംപോലെ നടക്കുന്നുണ്ട് പല സ്ഥലത്തും, ഒരുപാട് സ്ഥലത്ത് വംശഹത്യകൾ.
പിന്നെ കംബോഡിയയിലെ സംഭവങ്ങൾ.
ഇപ്പോൾ കംബോഡിയയിലെ മ്യാൻമാറിൽ
അതെ. അതെ. മ്യാൻമാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നു.
മ്യാൻമാറിൽ നടന്നുകൊണ്ടിരിക്കുന്നു ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള കലാപം ഉണ്ടായി ഒരുപാട് സ്ഥലങ്ങളിൽ. കോങ്കോ കോങ്കോയിലുണ്ടായി, കോങ്കോ ഇപ്പോൾ സുഡാനിൽ നടക്കുന്നു, സുഡാനിൽ നടക്കുന്നു, കോങ്കോയിലുണ്ടായി, ഒരുപാട് സ്ഥലങ്ങളിൽ, ടുട്സി ഇതിൻ്റെ ഇതൊക്കെ ആയിട്ട് ഒരുപാട് ലോകരാജ്യങ്ങൾ.
നോർത്ത് സൗത്ത് അമേരിക്കയിൽ നടക്കുന്നുണ്ട്. അതെ. അതെ. ഉം.
അപ്പോൾ അത് വീണ്ടും നമ്മൾ ആ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയിൽ കണ്ട ഭയാനകമായ ഞെട്ടിക്കുന്ന ഇതിലേക്ക് വീണ്ടും ലോകം പോവുകയാണ്.
അതെ അതെ.
അതുകൊണ്ട് ഞാനിങ്ങനെ നോക്കുമ്പോൾ ലോക രാജ്യങ്ങളിലെ നേതാക്കന്മാരുടെ നോക്കുമ്പോൾ ഒരു റോൾ മോഡലിന് കാണണമെന്ന് ആഗ്രഹമുണ്ട്, എനിക്ക് പറയാൻ പറ്റുന്നില്ല.
പറയാൻ പറ്റുന്നില്ല. ഓക്കെ.